അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഇന്ന് വെള്ളിയാഴ്ച രാവ്. നാം ഓരോരുത്തരും പലതരത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും റബ്ബ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത് വെള്ളിയാഴ്ച രാവിൽ നാം നമ്മുടെ ആവശ്യത്തെ മുൻനിർത്തി യാസീൻ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ എന്താവശ്യമാണെങ്കിലും അത് റബ്ബ് നടത്തി തരും. അത് മാത്രമല്ല, ഇന്ന് മഗ്‌രിബിന് ശേഷം നാം യാസീൻ ഓതിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെറു പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരികയും ചെയ്യും. എന്തൊരു കാര്യത്തെ നാം മനസ്സിൽ നിയത്ത് വെച്ചുകൊണ്ട് ഇന്നത്തെ രാവിൽ യാസീൻ ഓതിയിട്ടുണ്ടെങ്കിൽ വെള്ളിയാഴ്ചയുടെ ബർക്കത്ത് കൊണ്ട് തന്നെ നമ്മുടെ ആ ഉദ്ദേശത്തെ അള്ളാഹു പെട്ടെന്ന് സഫലീകരിച്ചു തരും ഇൻഷാ അള്ളാഹ്. നാം ഓരോരുത്തരും പലതരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവിക്കുന്നവരാണല്ലേ. സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, കടങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, ഭർത്താവിൻ്റെ ചീത്ത സ്വഭാവം മൂലം വിഷമിക്കുന്നവരുണ്ട്, രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, വീടില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുള്ളവരാണ് നാം അധികം ആൾക്കാരും. എന്തൊരു പ്രയാസവുമായിക്കോട്ടെ, എല്ലാത്തിനും പരിഹാരമാണ് സൂറത്തുൽ യാസീൻ ഓതുന്നത്. ഒരു കാര്യം മാത്രം നാം ശ്രദ്ധിച്ചാൽ മതി. എന്ത് കാര്യമാണോ നമ്മുടെ മനസ്സിലുള്ളത് ആ കാര്യത്തെ നിയത്താക്കിക്കൊണ്ട് നമ്മൾ സൂറത്തുൽ യാസീൻ പാരായണം ചെയ്യുക വെള്ളിയാഴ്ച രാവിലെ. എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും റബ്ബ് നമുക്ക് വെള്ളിയാഴ്ച രാവിൻ്റെ ബർക്കത്ത് കൊണ്ടും വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ടും നീക്കി മാറ്റിത്തരും. അതുപോലെ തന്നെ മറ്റൊരു ഇസ്മ കൂടി ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുകയാണ്. ഈ ഇസ്മിനെ നമ്മൾ നിത്യജീവിതത്തിൽ അഞ്ച് വക്കത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ഇന്നു മുതൽ പതിവാക്കുക. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഈ ഒരു ഇസ്മ പതിവാക്കുന്നതിലൂടെ റബ്ബ് നമുക്ക് മാറ്റിത്തരും. യാ ലത്തീഫു യാ അല്ലാ എന്ന ഈ ഇസ്മിനെ നൂറ്റി ഇരുപത്തൊമ്പത് തവണ നാം പതിവാക്കിയാൽ മതി. അഞ്ച് വക്കത്ത് നിസ്കാരത്തിൽ പതിവാക്കാം, അല്ലെങ്കിൽ ഒരു ദിവസം നൂറ്റി മുപ്പത്തിമൂന്ന് തവണയെങ്കിലും യാ ലത്തീഫു യാ അല്ലാ എന്ന ഈ ഇസ്മിനെ നാം പതിവാക്കുക. ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു ഇന്നത്തെ വെള്ളിയാഴ്ച രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് മാറ്റിത്തരുമാറാകട്ടെ. ആമീൻ.